നമസ്കാരം. ഭൈരവ് ബറ്റാലിയനുകളും ആഷ്നി ഡ്രോൺ പ്ലാറ്റൂണുകളും അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം ഒരു വലിയ പരിവർത്തനത്തിന് ഒരുങ്ങുകയാണ്. അതായത് ഒരു വലിയ മാറ്റത്തിനാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആദ്യത്തെ ഭൈരവ് ബറ്റാലിയൻ നവംബർ 1-ന് വിന്യാസത്തിന് തയ്യാറാകുമെന്നാണ് Infantry Director Lieutenant General Ajay Kumar പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആദ്യത്തെ ഭൈരവ് ബറ്റാലിയൻ നവംബർ 1-ന് എത്തുന്നതോടുകൂടി ഒരു വലിയൊരു അഴിച്ചുപണിക്ക് ഇന്ത്യൻ സൈന്യം തയ്യാറാവുകയാണ്. അടുത്ത 6 മാസത്തിനുള്ളിൽ അത്തരം 25 ബറ്റാലിയനുകൾ സൃഷ്ടിക്കാനാണ് പദ്ധതിയിടുന്നത്. ഓരോ ബറ്റാലിയനിലും കാലാൽപ്പട, പീരങ്കി, സിഗ്നലുകൾ, വ്യോമ പ്രതിരോധം എന്നിവയുൾപ്പെടെ വിവിധ ആയുധങ്ങളിൽ നിന്നുള്ള 250 പേർ ഉൾപ്പെടും. ചൈനയുമായും പാകിസ്ഥാനുമായുമുള്ള ഇന്ത്യയുടെ അതിർത്തികളിൽ വേഗത്തിലുള്ളതും അതോടൊപ്പം തന്നെ ഉയർന്ന ആഘാതമുള്ളതുമായ പ്രവർത്തനങ്ങളിൽ മെലിഞ്ഞതും അതോടൊപ്പം തന്നെ മാരകവുമായ ശക്തി നൽകിക്കൊണ്ട് ഈ ഏതെങ്കിലും തരത്തിൽ അതിർത്തിയിൽ ഒരു ആക്രമണമുണ്ടായാൽ ഇവർ ഉടനെ തന്നെ അതിനെ നേരിടാനും ഇവർ സന്നദ്ധരായിട്ട് തന്നെ ഉണ്ടാകും. കൂടാതെ സ്പെഷ്യൽ ഫോഴ്സ് ബറ്റാലിയനുകളും സാധാരണ കാലാൽപ്പട ബറ്റാലിയനുകളും തമ്മിലുള്ള വിടവ് നികത്തുക എന്നതാണ് ഈ ബറ്റാലിയനുകളുടെ ലക്ഷ്യം. നവംബർ 1-ന് ഇന്ത്യൻ സൈന്യത്തിന്റെ ആദ്യത്തെ ഭൈരവ് ബറ്റാലിയൻ വിന്യസിക്കാനാണ് ഇതോടെ തയ്യാറാകുന്നത്. വിവിധ സേനകളിൽ നിന്നുള്ള 250 പേർ വീതമുള്ള 25 ബറ്റാലിയനുകൾ അടുത്ത 6 മാസത്തിനുള്ളിൽ തുടക്കം കുറിക്കും. പ്രത്യേക സേനയും സാധാരണ കാലാൽപ്പട ബറ്റാലിയനുകളും തമ്മിലുള്ള വിടവ് ഇവ നികത്തും. കാലാൽപ്പട, പീരങ്കി സിഗ്നലുകൾ, വ്യോമ പ്രതിരോധം എന്നിവയുൾപ്പെടെ വ്യത്യസ്ത സേനകളിൽ നിന്നുള്ളവരായിരിക്കും ഈ ഉദ്യോഗസ്ഥർ. ഭൈരവ് ബറ്റാലിയന്റെ പങ്ക് എടുത്തു കാണിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യം അവരുടെ കാലാൽപ്പട ബറ്റാലിയനുകളിൽ ഡ്രോൺ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുകയാണ്. ഈ ഡ്രോണുകൾ നിരീക്ഷണത്തിനും കൂടാതെ സംശയം സൃഷ്ടിക്കുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു ആയുധങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യുദ്ധ ഉപകരണങ്ങൾ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവർ അതിനെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. സൈന്യത്തിന്റെ യുദ്ധകളത്തിലെ കഴിവുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കാനാണ് ഓരോ ദിവസവും നീക്കം നടത്തുന്നത്. 350 ആഷ്നി പ്ലാറ്റൂണുകൾ ഇതിനകം പ്രവർത്തനക്ഷമമാക്കിയതിനാൽ ഇന്ത്യൻ സൈന്യം അതിന്റെ ഡ്രോൺ യുദ്ധശേഷി അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ആഷ്നി പ്ലാറ്റൂണുകൾ ഉയർത്തുന്നതിന് പുറമെ ഇന്ത്യൻ സൈന്യം അതിന്റെ പീരങ്കി ശേഷികളുടെ ശക്തി കൂട്ടുകയാണ്. 12 ലോഞ്ചറുകളും 104 മിസൈലുകളും ജാവലിൻ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഇതിനകം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ DRDOയുടെ MPATGM programme ഉൾപ്പെടെ ATGMുകൾക്ക് ഉൾപ്പെടെയുള്ള ആത്മനിർഭർ പദ്ധതികളുമായി സൈന്യം കുതിക്കുകയാണ്. അതേസമയം തദ്ദേശീയ ആയുധ സംവിധാനങ്ങൾക്ക് ഒരു വലിയ വിജയമായി ഇന്ത്യൻ സൈന്യം 2408 നാഗ് Mark II anti tank guided മിസൈലുകൾക്കും 107 നാവിക ട്രാക്ക് ചെയ്ത വാഹനങ്ങൾക്കും ഗണ്യമായ ഓർഡർ നൽകാൻ ഒരുങ്ങുകയാണ്.
നാവിക 2 വാഹനത്തോടൊപ്പം നാക് മാർക്ക് 2 മുൻ സിസ്റ്റത്തിന്റെ ഒരു നൂതന പതിപ്പാണ്. ഉപഭോക്താക്കൾ നിർദ്ദേശിച്ച നിരവധി മാറ്റങ്ങളും മെച്ചപ്പെടുത്തലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒക്ടോബർ 23-ന് നടക്കാനിരിക്കുന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന്റെ ഒരു സുപ്രധാന യോഗത്തിൽ പ്രതിരോധ മന്ത്രാലയം ഈ നിർദ്ദേശങ്ങൾക്കൊക്കെ ഒരു അംഗീകാരം നൽകുമെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിലെ വിദഗ്ധർ തന്നെ അല്ലെങ്കിൽ അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. കാരണം പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈന ഏത് സമയവും ഭാരതത്തെ ആക്രമിക്കും അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കുമെന്ന ഒരു നീക്കത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും അതിർത്തിയിലായിരുന്നാലും ശരി, രാജ്യത്തിന്റെ ഓരോ തന്ത്രപ്രധാനമായ മേഖലയിലും നമ്മൾ ഓരോ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തണം. ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ ഒറ്റ നിമിഷം പോലും ചിന്തിക്കാനോ ഒരു നിമിഷം പോലും സമയം പാഴാക്കാതെ തന്നെ ആ ആക്രമണത്തെ ശക്തമായ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ട ഓരോ സംവിധാനങ്ങളും ഓരോ പ്ലാനുകളും നമ്മൾ ഓരോ ദിവസവും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഓരോ പദ്ധതികളും നമ്മൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു മുന്നൊരുക്കമാണ് ഇപ്പോൾ ഈ മാസം നടക്കാൻ പോകുന്ന ഒരു ചർച്ചയിലൂടെ പ്രതിരോധ മന്ത്രാലയം ഒരു രൂപകൽപ്പന ചെയ്യാൻ പോകുന്നത്. News desk Tatwamayi TV.